5 വർഷത്തിന് ശേഷം കാത്തിരുന്ന കുട്ടിയെ നിങ്ങൾ അതിനെ നശിപ്പിക്കാൻ എന്തോ അതിന് ചേർത്ത്.
എന്തോന്നു കൊച്ചെ ആവശ്യമില്ലാതെ വല്ലതും പറയരുതേ.
ചേച്ചി അത് നോക്ക്, പിന്നെ ഫുഡ് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്ക്. ഈ പറഞ്ഞതുപോലെ അത് ആ കൊച്ചിനെ നോക്കാം ആദ്യം. ചേച്ചി ഇങ്ങോട്ട്
ഒരു
ഇങ്ങോട്ട് പറഞ്ഞ കേള്, പറഞ്ഞ
അഗ്രികൾച്ചറൽ ചിക്കൻ മറ്റേ എടുത്ത് പഠിച്ചവളാണ് അവള്.
ഫാം.
ശരി, ഇവക്ക് എന്തെങ്കിലും സംഭവിച്ചാ?
അവർക്ക് എന്തെങ്കിലും സംഭവിച്ചെന്തെങ്കിലും രോഗം ഉണ്ടാകും നോക്കി. ചിക്കൻ
ഇല്ല, അത്
പറയണ്ട. അയ്യോ എനിക്ക് ഛർദിക്കാൻ പറഞ്ഞു. ചെന്ന് നിന്ന് എന്നെ ഛർദിക്കണ്ടേ? ബോധം കേട്ട് വരണമെന്ന് പറഞ്ഞ കൊച്ചു എഴിച്ചെന്ന് സംസാരിക്കും.
ഹായ്, നമസ്കാരം. VMTVയുടെ ഉൾട്ടാ ജംഗ്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്നേഹോഷ്മമായി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്തായിരിക്കും?
ഒരു ഐഡിയയും കിട്ടുന്നില്ല ഏട്ടാ.
നമുക്കൊരു കാര്യം ചെയ്താലോ? ഒരു അടിപൊളിയായിട്ട് നടക്കുന്ന ഒരു ടൂറിസം ഏരിയയിലെ നല്ലൊരു തട്ടുകട. അപ്പോൾ ഈ തട്ടുകടയിൽ ചെന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഈ ഫുഡ് മോശമാണെന്ന് പറഞ്ഞാലോ?
അത് നല്ലൊരു ഐഡിയ ആണല്ലോ.
ഭയങ്കര ക്രൗഡൊക്കെ ഉള്ളൊരു തട്ടുകടയാണ്.
ഓക്കെ.
അപ്പോൾ അവിടെ ചെന്ന് ഫുഡ് കഴിച്ചിട്ട് ഫുഡ് മോശമാണെന്ന് പറയുക, അങ്ങനെ അവരെ പ്രാങ്ക് ചെയ്യുക.
ഞാൻ പ്രഗ്നൻ്റായിട്ട് അഭിനയിക്കാം, ചേട്ടൻ എൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിച്ചാൽ മതി, നമുക്ക് പൊളിക്കാം.
ആ പൊളിക്കാം.
എനിക്ക് വാ
അപ്പോൾ നമുക്ക് നേരെ വെള്ളയാണി വവ്വാമൂല
ശ്രീകല ചേച്ചിയുടെ SRS തട്ടുകടയിലേക്ക്.
നമ്മൾ കായൽ കാണാൻ വേണ്ടി വന്നു.
ആ എവിടെ താമസിക്കുന്നത്?
ഓ, ഞങ്ങൾ ബാലാണ്.
ബാലെടുത്താ? ആ
സ്വന്തമായിട്ട് ചേച്ചി ഇട്ടത് ഇവിടെ കായൽ സംരക്ഷണം മതി ബന്ധപ്പെട്ട്.
നീ കപ്പ മസാല ദോശ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നെ വിളിച്ചോണ്ട്
കഴിക്കാല്ല, കൊതിക്കല്ല.
അതെ, നാടൻ കപ്പയാണെന്ന് തോന്നുന്നു.
പിന്നെ ഉച്ചയ്ക്ക് പറഞ്ഞ് തന്നെ അത് കുഴപ്പമില്ലല്ലോ കഴിക്കുന്നുണ്ട്.
നല്ല കപ്പയല്ലേ? ഇല്ല,
ഇന്ന് ചിക്കൻ വാങ്ങിച്ചിട്ട് ഈ പറഞ്ഞ പോലെ നുള്ളി നുള്ളി ഇരിക്കുന്ന എന്ത് പറ്റി?
ആ കഴിക്കാം, വയ്യല്ല. എല്ലാവരെ പോലെ ഇങ്ങനെ വാരി ഭയങ്കര തീറ്റ മത്സരം, ഇങ്ങനെ വാരി പെട്ടെന്ന് തിന്നിട്ട് കഴിക്കില്ല.
ഒരാൾ കഴിക്കുന്നേ ഉള്ള, രണ്ടുപേരും കഴിക്കുന്നില്ലേ? ഏ
അനങ്ങല്ല, അനങ്ങ.
ചേച്ചി
നീ എന്തിനാ
തൊണ്ടേ ഒരുമാതിരി ഛർദ്ദിക്കാൻ തോന്നുന്നു.
ശ്രദ്ധിക്കണോ?
നെഞ്ചക്കരിയണോ?
പുഞ്ചക്കരി എന്നല്ല, നെഞ്ചക്കരിയെന്ന്
ഞാൻ വിചാരിച്ച പുഞ്ചക്കരി.
വയറും വേദനയാണ്.
ശ്രദ്ധിക്കണോ?
എന്ത് പറ്റി?
കുഴപ്പമുണ്ടോ?
എന്ത് പറ്റി?
ഈ ബീഫ് ഇത് എന്തോ ചിക്കനാ, ബീഫാ.
ബീഫല്ല, ചിക്കൻ. ചിക്കൻ നീയല്ലേ പറഞ്ഞു ചിക്കൻ മതി? ഞാൻ പറഞ്ഞില്ല അങ്ങ് മറ്റേ അവിടെ ബാല മറ്റേ കടയിൽ നിന്ന് മസാല ദോശ വാങ്ങിച്ചു കൊടുക്കാം.
ഇത് കഴിച്ചിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് വയ്യാത്തത്.
എന്ത് പറ്റി?
ഇത് കഴിച്ചിട്ടാണോ? ഇത് കഴിച്ച ശേഷമാണ് ഇങ്ങനെ വന്നത് ഈ ചിക്കൻ.
ഏത് ചിക്കൻ? എന്ത്
നിങ്ങൾ കഴിച്ചുകൂടാ ചിക്കൻ? നിങ്ങൾ കഴിച്ചു. ഇപ്പൊ ആളുകൾ കഴിച്ചിട്ട് വയ്യല്ലേ എന്റെ കൂടെ.
ഇവിടെ ചിക്കൻ കുഴപ്പം?
ചിക്കൻ? എന്തിനു കുഴപ്പം?
എന്താ ചിക്കൻ കഴിച്ച ശേഷം ഭയങ്കര വയറുവേദന.
ഞാൻ കഴിച്ചു.
നിങ്ങളുടെ കഴിച്ചോ ഒരു പീസ്?
അത് ഒരു പീസ് ചിക്കൻ അങ്ങ് ചെല്ലുമ്പോ അതെങ്ങനെ? അത് ഒരു പീസ് ചിക്കൻ അങ്ങ് ചെല്ലുമ്പോ അതെങ്ങനെ?
ഏ, എന്ത് പറ്റിയേ?
നിങ്ങൾ കഴിച്ചു നോക്കാതെയോ?
ഓ, വയറ് വേദന.
ആ, അവരടുത്ത് പറ, കഴിക്കണവരടുത്ത് പറ.
അതെങ്ങനെ കഴിക്കണേ? എന്റെ ഭാര്യ തിന്ന് എന്റെ ബാക്കി അവർ തിന്നു.
അല്ല, എങ്ക പിന്നെ
ചേച്ചി ഇതിനകത്ത് എന്തോന്ന് ചേച്ചി ചേർത്തത്? ചേച്ചി ഇതിനകത്ത് എന്തോന്ന് ചേർത്തത്?
കൊച്ചേ, നീ ആവശ്യമില്ലാതെ വല്ലതൊന്നും പറയരുത്. നമ്മളിവിടെ ഇത്രയും ദിവസം ചക്ക വാച്ചി ഇപ്പൊ പിള്ളേർ വന്ന്
ഞങ്ങളെന്നും ചിക്കൻ എല്ലാ കടയിൽ നിന്നും കഴിക്കുന്നതല്ലേ, പിന്നെ ഈ കടയിൽ നിന്ന് മാത്രം എന്താ ഇങ്ങനെ
ചിക്കൻ കുഴപ്പമുണ്ടോ?
നിങ്ങൾ കേടാ.
ഭയങ്കര വേദന.
നമ്മൾ നിങ്ങൾ എച്ചിലാക്കാ.
കഴിച്ചോ?
നിങ്ങൾ എന്തോന്ന് കാണിക്കുന്നത്? നിങ്ങൾ വേണമെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചു തിന്നു.
അല്ല, വയ്യാന്ന് പറഞ്ഞിട്ട്.
എന്താ
നമ്മൾ വാങ്ങിച്ചതിനാണ് നമ്മൾ ഓർഡർ ചെയ്ത്.
ഏ,
എന്ത് പറ്റി?
എന്തിട്ട്
വയ്യ ഏട്ടാ എനിക്ക്. ചേച്ചി
ഇപ്പൊ എവർക്കെന്താണ് കുഴപ്പം നോക്ക്.
ആ ചിക്കൻ, ആ അതാണ്.
ഇപ്പൊ എവർക്കെന്താണ് കുഴപ്പം നോക്ക്.
5 വർഷത്തിന് ശേഷം കാത്തിരുന്ന കുട്ടിയാണ്. നിങ്ങൾ അതിനെ നശിപ്പിക്കാൻ എന്തോ അതിന് ചേർത്തത്?
അയ്യോ കൊച്ചേ, കേട്ടോ.
ഇത് വെള്ളം പോലെ ഇരിക്കണ കേട്ടാ സാധനം. അത് വെള്ളം പോലെ ഇരിക്കുന്നു കറി.
ഇങ്ങനെ വെള്ളം പോലെ
കഴിക്കുകയില്ലല്ലോ.
വെള്ളം തെളിഞ്ഞിരിക്കണം. എന്ത്?
വെള്ളം തെളിഞ്ഞിരിക്കുന്നു. വെള്ളം തെളിഞ്ഞിരിക്കുന്നു.
ഇട്ടിട്ടുണ്ടെന്നൊരു ഈറ്റി പറ്റുമാവും.
എന്നാ കഴിച്ചു നോക്കണ.
അതെന്നും ഇടുന്നതന്നെ. നിങ്ങൾ കഴിക്കുക, എല്ലാരും കഴിച്ചു നോക്ക്.
ആരും കഴിക്കണ്ട, ഇതിൽ വിഷം കൊണ്ട് ചേർത്തതാണെന്ന് തോന്നുന്നു.
അല്ല കൊച്ചേ, ആവശ്യമില്ലാത്ത
എന്ത് പറ്റിയേ?
അഴുക്ക ചിക്കൻ വല്ലതും തന്നെ
പറയുന്നത് നമ്മളെ കടക്ക്
ഓ, വയറ് വയ്യ.
കേടായല്ലോ.
ഇല്ലെന്ന് അറിഞ്ഞില്ലേ?
ഏ
ആവശ്യമില്ലാത്ത പറയല്ലെന്ന് നമ്മളെ കടക്ക് കൂടെ കയറി.
ഏ ശരി, ഇങ്ങോട്ട് വാ, ഇവിടെ വാ. നോക്ക്,
ഏ ഏ എന്താടാ?
എന്ത് പറ്റിയേ?
എന്താണ്
ഏ,
നീ വേണ കേട്ടോടാ.
എന്തോ
എന്തോ ചേച്ചി ചേർത്തത്?
കഴിച്ചുതരാം.
നാക്ക് കടിക്കുന്നു, നാക്ക് കടിക്കുന്നു.
ഓക്കെ,
നാക്ക് ഞാൻ ചിക്കൻ കഴിക്കുകയില്ലല്ലോ. സേ
എന്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അയ്യോ, നിങ്ങൾ ആവശ്യമില്ലാതെ വല്ലതും പറയരുത്, ഞാൻ കഴിച്ചുതരാം.
നിനക്ക് കിടക്കണോടാ ഇനി
ശേ,
എന്റെ കൊച്ചിനും വല്ലതും സംഭവിച്ചോ നോക്കിക്കോ, ഇട്ട് നോക്കിക്കോ.
അല്ലെ കപ്പയ്ക്കാ?
ചുമ്മാ.
കപ്പയ്ക്കാണോ? കപ്പയ്ക്കാണോ?
എന്നാ അപ്പൊ കൊച്ചെ
അല്ലേ ചിക്കൻ.
നിങ്ങള് ഇത് നല്ല
എന്തോ കുഴപ്പമുണ്ട്,
ചിക്കന് കുഴപ്പമുണ്ടോ?
ചിക്കനാ.
ഏ,
എന്തോ ഉണ്ടുണ്ട്. നാക്കൊക്കെ ഊരുന്നു,
ഏ ഏ
അത്
ആവശ്യമില്ലാതെ വല്ലതും പറയല്ലേ കേട്ടാ.
തല ഇറങ്ങുന്നു.
നാക്ക് ഊരുന്നു.
എന്താ ചേച്ചി, എന്താ ചിക്കൻ എന്തോ
എന്നും ഞാൻ ഇവിടെ വെക്കണ ചിക്കൻ തന്നെ. കൊച്ചിന് എന്തൊരു കുഴപ്പമുണ്ടോ?
ഇത് കുഴപ്പമൊന്നും ഉണ്ടെന്ന് നോക്കുന്നേ.
ചിക്കൻ വല്ലതാണോ?
ഇല്ല
ചിക്കൻ കഴിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട്
വാങ്ങിക്കൊണ്ട് പോണത് ചിക്കൻ.
ആര്?
നിങ്ങൾ ആവശ്യമില്ലാതെ
പിന്നെ വേണ്ട, കൊച്ചിന് കഴിച്ചിട്ട് എന്ത് കുഴപ്പമുണ്ടെന്ന് പറയണം.
ഇതിൽ കുരുമുളകൊക്കെ ചേർത്ത് വെക്കണതാണ്. പിന്നെ കുരുമുളകിന്റെ ഏരിയാറ്റ കൊച്ചിന് കിട്ടില്ലെന്ന് എനിക്കറിഞ്ഞൂടാ.
കുഴപ്പം എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഏ, അല്ലേ?
എനിക്ക് നാക്കൊക്കെ
ഏട്ടാ എനിക്ക് വയറ് ഭയങ്കര വേദന.
ഞാൻ ആശുപത്രി.
പിന്നെ ആശുപത്രിയിൽ പോ, ആശുപത്രി പോ നോക്ക്.
ഏ അത് ഇത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇതിലുള്ള
വയ്യ, ആശുപത്രി പോ. പ്രഗ്നന്റ് അല്ലേ?
ഇതിലെന്തോ
പറ.
അയ്യോ
ചേർത്തതാണെന്ന് തോന്നുന്നു.
ഏയ്, നീ പ്രഗ്നന്റ് ആണോ?
സഹോദരൻ അങ്ങനെ കൊടുത്ത് എനിക്കില്ല.
പ്രഗ്നന്റ് ആണോ?
ഓ
അവര് ആശുപത്രിയിൽ പോ.
വല്ലതും പറയല്ലേ.
തന്നെ.
അപ്പ ഇന്നലെ ഈ ചിക്കനാണ് ഞാൻ ഒരു കടയിൽ നിന്ന് കൊണ്ടുവന്നത്.
അങ്ങനെ എന്തോ ആണെന്നാ തോന്നണ ഇത്.
നിങ്ങൾ വിളിക്കും, കടക്കാരനെ വിളിക്കും, ഞാൻ തരാം.
ഏ
എവിടുത്തെ കടക്കാരൻ?
ഇല്ലെന്നേ കഴിക്കണേ.
എവിടുത്തെ കടക്കാരൻ?
എനിക്ക് എന്താ നെല്ല് വളർത്താൻ ഞാൻ എൻ്റെ അടുത്ത് വാങ്ങി.
ശേ,
നിങ്ങൾ ആവശ്യം
അല്ല ഇപ്പൊ
എല്ലാം
എന്തോന്നു കൊച്ചെ, ആവശ്യമില്ലാതെ വല്ലതും പറയരുതേ.
അയ്യോ
നോക്ക്, നമ്മളെ കടയെ നാട്ടിക്കാനുള്ള പരിപാടികളാണ്.
നീ കരയാതെ, ആശുപത്രിയിൽ വന്നിട്ട് കരയാതെ.
അത് എന്തോന്ന് വെച്ച്
ആളിനെ വിളിക്കണേ. കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ
കടയ്ക്ക് പേര്
ശരി.
ഉള്ളത് പറ.
ഇത് നമ്മൾ കുരുമുളക് ഇട്ടത് കൊണ്ടാണ് എരി കൂടുതൽ.
സ്മെല്ല്.
സ്മെല്ല.
അങ്ങനെ എരിയുടെ അല്ല, ഇത് പറഞ്ഞില്ലേ, ഒന്നാമത് വയ്യാതിരിക്കയില്ലേ.
അല്ല, നമ്മൾ എന്തിനു വെച്ചെന്ന് നിങ്ങൾ പറയണത്? കൊച്ചിന്റെ അടുത്ത് പറയണ്ട.
ചിക്കൻ ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നമുള്ള ചിക്കനാണോ?
ഇങ്ങനെ എന്തോന്ന് ചേർത്തത്?
ആവശ്യമില്ലാത്ത പറയട്ടെ, ആരെങ്കിലും വിളിച്ചു കാണിച്ച് കഴിച്ചു നോക്ക്.
അങ്ങനെ നമ്മൾ വിളിക്കപ്പെടാ ചേച്ചി.
ഈ വല്ല
അല്ല അല്ല, അവളിങ്ങനെ പറഞ്ഞ ആരെങ്കിലും
നമ്മളെന്തിനാ ഹോട്ടലിൽ കഴിക്കാൻ
നാടൻ കോഴിയല്ലേ? അതെ, ഹലോ,
കേട്ടാ
നമ്മളെന്തിനാ ഹോട്ടലിൽ കഴിക്കാൻ വന്നത്? നിങ്ങളെ കടയിൽ നിന്ന് കഴിക്കാൻ വന്നില്ല, പൈസ കൊടുത്ത് കഴിക്കാൻ വന്നതല്ലേ?
നാടൻ കോഴിയല്ലേ? നാടൻ കോഴിയല്ലേ?
സാർ, നിങ്ങൾ ഒരു കഷ്ണം കഴിച്ചു നോക്കുക. നിങ്ങൾ ചിക്കൻ കഴിക്കും.
ഇങ്ങനെ വിഷം കൊടുത്താണോ ഓരോരുത്തർക്കും?
വരണവരെല്ലാരും കൈയിട്ടാലും എല്ലാവരും
നാടൻ കോഴിയാണോ?
ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല.
നാടൻ കോഴിയാണോ?
ഞാൻ ആദ്യം പറഞ്ഞ എന്നെ കൊടുത്ത മുട്ടക്കോഴി എന്ന് പറഞ്ഞു.
നാടൻ കോഴിയാണോ? ഏ
ഇവിടെ
മുട്ടക്കോഴി എന്ന് പറഞ്ഞ എന്നെ കൊടുത്ത ആദ്യമേ
ആ
മുട്ടക്കോഴി അല്ലെങ്കിൽ
നാടൻ കോഴിയാണെങ്കിൽ വല്ലതും
ഞാൻ കഴിച്ചെങ്കിൽ എന്നെ ഇപ്പൊ ഇത് ആ കൊച്ചു കഴിച്ചോലെ ഞാനും കഴിച്ചല്ല.
ആണ്ടാ ഈ അണ്ണ
ഹലോ, അവനും കഴിച്ചപ്പോ എന്തോ
നിങ്ങൾ കണ്ടല്ലോ, ഒരു വല്ല എന്നോട് പറയരുത്.
ശേ,
നാക്കരിക്കുന്നത് ഇത് നിങ്ങളെ നാക്കിന്റെ
അവര് ഇവര് തമ്മിൽ ഒരു പരിചയമില്ല, പിന്നെ എങ്ങനെ?
അണ്ണാ അണ്ണാ
ഏ
ഇതിൽ
അണ്ണാ നിങ്ങളെ ആരെങ്കിലും പരിചയമുണ്ടോ? പോലീസ് സ്റ്റേഷനിലൊന്ന് ഒന്ന് വിളിച്ചാണ്.
കുരുമുളക്. ആ വിളിച്ചോട്ടോ, ഓ വിളിച്ചോട്ടോ.
എവിടെ വിളി, പിന്നെ കുഴപ്പമുണ്ടെങ്കിൽ വിളിക്കണം.
അല്ല ഇതെല്ലാം നമ്മൾ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ അത്.
വിളിച്ചേ പറ്റുള്ളൂ. എന്തോ വിഷം, എന്തോ കുഴപ്പമുണ്ട്.
ആ പക്ഷേ നിങ്ങൾ ഇതില് വേറെ കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾ എന്നെ അപമാനിച്ചതിനുള്ള പൈസയും കൂടെ തന്നിട്ട് പോകും.
ആ, അത് ചെയ്യണം.
ആ അത് ചെയ്യണം.
ആ,
എന്റെ കടയ്ക്ക് എന്തെങ്കിലും ഇവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഇത് നിങ്ങൾ മറുപടി പറഞ്ഞിട്ടേ പോകാവൂ.
അല്ല, ഇതിപ്പം ഫുഡിന് പ്രശ്നമല്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഫുഡ് ടെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ
നിങ്ങൾക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ വല്ലതും പറഞ്ഞിട്ട് എനിക്ക് പ്രശ്നമാണ്.
എന്തടി
ശേ, പട്ടി എന്നാ പട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കാൻ ചിലപ്പോൾ അതിന് പേര് ദോഷം ഉണ്ടാവും.
ഞാൻ കഴിച്ചിട്ട് എനിക്ക് സംഭവിച്ചില്ല, നിങ്ങൾക്കാണ് സംഭവം. എന്റെ കട നാട്ടിക്കാനായിട്ട് വന്നിട്ട് മനുഷ്യൻ.
ചേച്ചിയായി ഞാൻ ഇത് കണ്ടാ നിങ്ങള്?
ഓ അതെ, കൊച്ചു ഗർഭിണിയായ കൊച്ചു ഛർദിക്കണേന് ഞാൻ പരാതി.
അതല്ല തലകറങ്ങണ വിഷയം.
ശരി, ഇത്
ഞാൻ തിന്നിട്ട് ഛർദിക്കണ്ടല്ലോ. ഞാൻ തിന്ന എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
നിങ്ങൾ പിന്നെ നിങ്ങൾ തിന്നിട്ട് എന്താണ് തോന്നുന്നത്?
എന്തോ ചേച്ചി നിങ്ങൾ പറയണത്?
പറയണത്?
നിങ്ങൾ തിന്നിട്ട് എന്താണ് തോന്നുന്നത്?
ഞാൻ ചിക്കൻ കഴിക്കൂല അണ്ണാ.
ബാക്കി ചൊറിഞ്ഞോ?
ഞാൻ ഇത് സ്റ്റേഷനിൽ വിളിക്കണം.
അവനെ
നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കും, അവരുടെ അടുത്ത് ചോദിക്കും, രഹസ്യമായിട്ട് എന്തെങ്കിലും
പക്ഷേ ഒരു
ചേച്ചി,
അവരുടെ ചോദിക്കും നിങ്ങൾ.
കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ സഹോദരൻ ഞാൻ എന്നും വയ്ക്കുന്നത്.
നമ്മൾ ഒരുപാട് കടയിൽ നിന്ന് കഴിക്കുന്നതല്ലേ.
പിന്നെ അല്ലാതെ
ഒരു ആളും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് കയറിയപ്പോഴും അവിടെ വെച്ച് കൊച്ചിന് എന്തോ സുഖമില്ലാതായി.
ആ ഒട്ടും വയ്യ അതിന്.
ആഹാരം കഴിച്ച് ചിക്കൻ കഴിച്ചാണ് വയ്യാതായി എന്നാണ് കൊച്ചു പറയണത്.
കണ്ടാ നിങ്ങൾ നീ ഇവിടെ കിടന്നു
ഞാൻ അവരെ കൊടുക്കാം സാറേ, ഞാൻ അവരെ കൊടുക്കാം സാറേ,
ഇങ്ങോട്ടാ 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 ഇങ്ങോട്ടാ
ഞാൻ ആ കടയിലോടെ എൻ്റെ കൊടുക്കാം സാറേ.
ഇതൊന്നും സ്ഥലത്തിന്റെ പേരെന്തോ?
സാറേ,
നമ്മളിവിടെ ചായ ചായ
ഫോട്ടോ ഫോട്ടോ എടുക്കും.
അവരെ മുമ്പ് വെച്ച് ഞാൻ കഴിച്ചു. എന്റെ കടയിൽ മെയിനായിട്ട് അപമാനിക്കാൻ കരുതി വന്നതാണ്. ഞാൻ ഇതാ വേറെ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്, ബാക്കി ചിക്കൻ ഇരിക്കൊണ്ട് അവരെ മുമ്പ് വെച്ച് ഞാൻ കഴിച്ചു. എന്തിനാ നമ്മൾ?
നിങ്ങൾ പാചകം ചെയ്തതിലൊക്കെ എന്തെങ്കിലും വിഷയമുണ്ടോ?
അയ്യോ ഇല്ല, ഒരു കുഴപ്പമില്ല. ഇതിൽ കുരുമുളകും ഇതെല്ലാം ചേർത്ത് എന്റെ കടയ്ക്ക് ഒരു നല്ലൊരു പേരുണ്ട്. ആ പേര് ദോഷം ഇവരാരും വരുത്തിക്കരുത്.
കെട്ട കുരുമുളകായിരിക്കും.
ഈ വന്ന കുട്ടിക്ക് എന്തെങ്കിലും
ആ കൊച്ചു 5 മാസം പ്രഗ്നന്റ് ആണെന്ന് പറയുന്നു. ആ പ്രഗ്നന്റ് ആയ കുട്ടിയാണ്. എന്റെ അടുത്ത് എന്തൊരു കോഴി എന്നായിട്ട് മുട്ട കോഴിയാണെന്ന് ഞാൻ പറയുകയും ചെയ്ത് അങ്ങനെയാണ് കൊടുത്തത്. അവർ വാങ്ങിച്ച് കഴിച്ചിട്ട്
നിങ്ങൾ നാടൻ കോഴി എന്നല്ലേ പറഞ്ഞു ആദ്യം? നാടൻ കോഴി എന്നല്ലേ പറഞ്ഞു
ഞാൻ നാടൻ കോഴി എന്നല്ല പറഞ്ഞ, മുട്ട കോഴി എന്നാണ് പറഞ്ഞത്.
നാടൻ കോഴി.
ആദ്യം? നാടൻ കോഴി എന്നല്ലേ പറഞ്ഞത്? നാടൻ കോഴി എന്നല്ലേ പറഞ്ഞത്?
ആരടുത്ത് പറഞ്ഞു നാടൻ കോഴി?
യഥാർത്ഥമായിട്ട് പറയൂ, എന്താണ് നാടൻ കോഴിയായിരുന്നോ മുട്ടക്കോഴിയായിരുന്നോ?
മുട്ട കോഴിയാണ്, എന്ന് പറഞ്ഞാണ് കൊടുത്തത്. എത്ര രൂപ?
നമ്മൾ തന്നെ നാടൻ കോഴി എന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്.
ഞാൻ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് വരയ്ക്കരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മുട്ടക്കോഴി എന്ന് പറഞ്ഞാണ് ഇവർക്ക് കൊടുത്തത്. നാടൻ കോഴിക്ക് ഇപ്പൊ 380 രൂപയാണ് വില, മുട്ടക്കോഴിക്ക് 300 രൂപയാണ്. ഇത് ഞാൻ 300 കുറവായി
ഇത് രണ്ടുമായിട്ടുള്ള പ്രത്യേകത എന്താണ്?
എനിക്കറിഞ്ഞൂടാ. ഇവർക്ക് ഇത് രണ്ടുമായിട്ടുള്ള പ്രത്യേകത എന്താണെന്നോ എന്തെന്നോ ഇവർക്ക് അറിയാവൂ.
അല്ല, എന്നാലും നമ്മൾ കച്ചവടം നടത്തുമ്പോൾ നമുക്ക് എന്താണ് നമ്മൾ ഒരാളിന് കൊടുക്കുന്ന ആഹാരത്തിൽ എന്തെല്ലാം കണ്ടന്റ് അല്ലെങ്കിൽ എന്തെല്ലാം ചേർത്തിട്ടുണ്ട്, എന്താണ് ചെയ്യുന്നതെന്ന് അറിയണ്ടേ?
അതന്നെ അവരടുത്ത് കേട്ടാലല്ലേ അറിയാവൂ സാറേ. ഞാൻ ഇന്നലെയും വെച്ച് ഇന്നും ഇതാ വാങ്ങിച്ചോണ്ട്
3 മാസമായുള്ളൂ ഇപ്പൊ പ്രസവിക്കൂ.
വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ പാർട്ടിക്ക്?
അത് ഞാൻ പറഞ്ഞു, കുരുമുളക് ചേർത്തിട്ടുണ്ട്, മറ്റേ ഉണ്ട പച്ചമുളക് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്.
ഇപ്പൊ കുട്ടിക്ക് എങ്ങനെയുണ്ട്? കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കൊച്ചു എന്തൊരു പ്രശ്നം? കൊച്ചു ഛർദ്ദിക്കണമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ വന്ന് ഇവിടെ ഇരിക്കുന്നു,
തല ഇറങ്ങണം, തല ഇറങ്ങണം എന്ന് പറഞ്ഞാൽ
5 മാസം ഗർഭിണിയുണ്ട് സാറേ. ഈ നാണം കെട്ട കാര്യമായിപ്പോയല്ലോ വന്ന് നമ്മളെ കടയിൽ വന്ന് പേര് ദോഷം കേൾപ്പിക്കാനായിട്ട് വന്ന് കയറിയിട്ട് നമുക്ക് കൂടെ
ആഹാരം കഴിക്കാൻ വന്നത്.
ചേച്ചി കവറിൽ പരിശോധനയ്ക്ക് എടുക്കട്ടെ? അല്ല, അങ്ങനെ വിടാൻ പറ്റൂല
കേട്ടോ. വലിയൊരു വിഷയത്തിലോട്ട് പോകാതെ സോൾവ് ചെയ്യുന്നതല്ലേ നല്ലത്.
നമുക്ക് എനിക്ക് എന്റെ കടയെ നാണം കെട്ടി, ഇവര് നാണം കെടുത്തി അതിനുള്ള പൈസ എന്റെ കടയ്ക്ക് നാണം കെട്ടുന്നതിന്റെ ഇതും കൂടെ വെച്ചിട്ട് പോകണം. എനിക്ക് ധൈര്യമായിട്ട് ഞാൻ ഇവിടെ നിൽക്കുകയാണ്.
കടയ്ക്ക് ഓൾറെഡി ലൈസൻസ് എല്ലാം ഉള്ളതാണോ?
നമ്മളെ നിങ്ങൾ
ഇല്ലേ ചേച്ചി, സാറിനോട് സംസാരിക്കും. ഞങ്ങൾ ഇതൊരു കവറിനകത്ത് എടുക്കട്ടാ പരിശോധിക്കാൻ.
ചേച്ചി ഇങ്ങോട്ട് ഇങ്ങോട്ട് പറയണ കേള്, പറയണ കേള്. ഇങ്ങോട്ട് വരുന്ന പറയണ ഒരു കാര്യം പറയണേ. ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് പറഞ്ഞില്ല, പറയാം, ഇങ്ങോട്ട് വരും. നിങ്ങൾ സംസാരിക്കട്ടെ.
ചേച്ചി ഒരു അണ്ണാ,
നമ്മളിവിടെ തന്നെ.
സഹോദര, ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഇഞ്ചി, കുരുമുളക്.
നിക്ക്, നിങ്ങൾ നിക്ക്, നിങ്ങൾ സംസാരിക്കട്ടെ, സംസാരിക്കട്ടെ, അവരോട് സംസാരിക്കാൻ നിൽക്കട്ടെ. നിങ്ങൾ വണ്ടി പിടിച്ച് ആശുപത്രി കൊണ്ടുപോകാൻ നോക്ക്.
ഞാൻ ബസ്സിലാണോ?
വറുത്ത
ബസ്സിലാണോ വന്നെന്നുണ്ടെങ്കിൽ വണ്ടി പിടിച്ച് ആശുപത്രി കൊണ്ടുപോകാൻ നോക്ക്. വയ്യെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഒന്ന് ചോദിക്കട്ടെ അവരുടെ കാര്യം.
ഞാൻ ഇടുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. വറുത്ത മുളക്, വറുത്ത നമ്മൾ
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ ചിക്കൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? തലേ ദിവസം മറ്റേ ഇരുന്നതായിട്ടാണോ?
ഇല്ല, ഇത് അഞ്ഞു വാ.
നിങ്ങൾ ഇങ്ങ് വരി, ഇങ്ങ് വരി, നിങ്ങൾ ഇവിടെ വരി. വണ്ടി നിങ്ങൾ ആശുപത്രി പോകണമെങ്കിൽ ആശുപത്രി പോകാം. ഞാൻ അവരോട് ചോദിക്കട്ടെ കാര്യം എന്താണെന്ന്.
അല്ല, എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യാൻ പറ.
വച്ചിറക്കിയ കുഴപ്പമൊന്നും
നിങ്ങൾ 108 വിളിക്കണോ? അയ്യോ, അത് മൊത്തം
ഇതിപ്പം
ഇത് മൊത്തം ഇത്ര തന്നെ
മൊത്തത്തിൽ തന്നെ വെച്ചത്. രാവിലെ ആർക്കെങ്കിലും കൊടുത്താ?
ഇപ്പോഴും വെച്ചതേ ഉള്ളൂ. വച്ചിതാണ്ട പിള്ളേർ വാങ്ങിച്ചു കൊണ്ട് പോയി അങ്ങോട്ട്.
ശരി, ഇതിപ്പോ ആ പടം എന്തെങ്കിലും ഫുഡിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ
ചേച്ചി, കേരള
നിങ്ങൾ വരി, വരി, നിങ്ങൾ വരി.
കേരള അഗ്രികൾച്ചറൽ ചിക്കൻ
ഫാം
എടുത്ത് പഠിച്ചോളാണ് അവള്.
സഹോദര, എന്തെടുത്ത് പഠിച്ചു എന്തെടുത്ത് പഠിച്ചെങ്കിലും ഞാൻ ഇതാ തിന്ന് നിങ്ങളെ മുമ്പ്
വായിലും കൊള്ളില്ല ചില സമയം നല്ല
നിങ്ങൾ വരും, ഒരു കാര്യം പറയട്ടെ, ഞാൻ വരും. നിങ്ങൾ കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ വല്ല ആശുപത്രി ചിലവ് എന്തെങ്കിലും നോക്കിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ
ഒരു ചെലവുമില്ല. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്തോണ്ട് ഒരു ചെലവും ചെയ്യില്ല. അങ്ങനെ മോഹിച്ചാരും ഇരിക്കുകയും വേണ്ട.
നമുക്കൊന്നും പറയാനില്ല. അപ്പം ഞാൻ നിങ്ങളൊരു കാര്യം ഞാൻ എടുത്ത് ഫുഡ് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ കൊണ്ട് കാണിക്കാൻ നോക്ക്.
ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
നിങ്ങളെ എനിക്ക് ഇതിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വെച്ച ചിക്കന് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഞാൻ
നിങ്ങൾക്ക് ഉറപ്പുണ്ടല്ലോ.
ശരി ശരി ശരി, ഇവക്ക് എന്തെങ്കിലും സംഭവിച്ചാ?
ഏറ്റോ. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചെന്തെങ്കിലും രോഗം ഉണ്ടാവും നോക്കണം. ഈ ചിക്കൻ
ഇല്ല ഇല്ല, അത് നിങ്ങളേക്കോ, അത് നിങ്ങളേക്കോ.
ഈ ചിക്കൻ വന്നിട്ടാണെങ്കിൽ
എന്റെ കൊച്ചിന് എന്തെങ്കിലും
അല്ല, ഇത്
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ
ഇത് തിന്നിട്ട് ഞാൻ തിന്ന് ചാവുന്നുണ്ടെങ്കിൽ ഞാൻ കഴിച്ചല്ല നിങ്ങളൊന്നും.
ഈ എല്ലാവർക്കും ചിലപ്പോൾ ശരീരം ഒരേപോലെ ആയിരിക്കില്ലേ? ശരീരത്തിന്റെ പിന്നെ
എല്ലാവർക്കും ശരീരം ഒരുപോലെ ആയിരിക്കില്ലേ? ഇവർക്ക് ശരീരം അങ്ങനെയെന്ന് എനിക്കെങ്ങനെ അറിയാം?
ചേച്ചി എടുത്ത് വായിൽ വെച്ചിട്ട് അങ്ങോട്ട് പോയി തുപ്പി കളഞ്ഞു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക തന്നെ.
ഇതുകൊണ്ടാ പറയുന്നതായിട്ട് ഞാൻ
ഞാൻ വേദന
ആ ഇല്ല, ഇതിനകത്ത് ഇടുന്ന കൈയിടല്ലേ, ഇതിനകത്ത് കൈയിടല്ലേ, നമ്മളിത് പരിശോധനയ്ക്ക് കൊണ്ട് വെച്ചേക്കണത്.
കഴിച്ചു തരാം. ഇന്നാ നിങ്ങളെ മുമ്പ് വെച്ച് ആ കണ്ടോ, ഇന്നാ നിങ്ങളെ മുമ്പ് വെച്ച് പ്ലേറ്റിൽ എടുത്തോണ്ട് ഇത് കഴിച്ചു തരാം. ഞാൻ വിടുന്ന ചാവുമെങ്കിൽ നിങ്ങൾക്ക് പൈസ ഞാൻ സമാധാനം പറയും.
ശരി ശരി.
പൈസയുടെ ഒരു പറയില്ല.
ഇതിന്ന് കഴിച്ചാലല്ലേ അറിയാൻ പറ്റും എന്തിനാണെന്ന്.
ആ ചേച്ചി,
അവിടെ ചേച്ചി അവിടെ നിന്ന് എടുത്ത് കഴിച്ചിട്ട് കാര്യമില്ല, ഇതിന്ന് ചേച്ചി എടുത്ത് കഴിക്കും, അതറിയണമല്ലേ.
ഇപ്പൊ ആര്? ആ അതവര് പറഞ്ഞില്ലല്ലോ.
അവർ തരാൻ നിങ്ങളെടുത്ത് കഴിയും.
അണ്ണാ നിങ്ങൾ വണ്ടി അവിടെ കിടക്കുന്നു.
നിങ്ങൾ പറ,
ആ വണ്ടി എടുത്തോണ്ടാണ് തല ഇറങ്ങിയിരിക്കുന്നുണ്ട്. ആഹാരം കഴിച്ചിട്ട് ആഹാരം കഴിച്ച് ഇതെടുക്കല്ലേ,
ഇതാ ഇത് അവരെ മുമ്പ് വെച്ച് ഞാൻ കഴിച്ചു തരാം. കണ്ടോ, അവരെ
അല്ല അവരോട് അപ്പൊ അറിയാലോ എന്തിനാണെന്ന് അറിയാലോ.
ഇതെടുക്കല്ലേ, ഇതെടുക്കല്ലേ, നമ്മളെ പൈസ
അത് ഒരു പീസ് എടുത്ത് കഴിക്കട്ടല്ലേ? ഒരു പീസ് കൂടുതൽ കഴിക്കില്ലല്ലോ.
ഒരു പീസല്ലേ പീസ് ഞാൻ കഴിച്ചു. നിങ്ങൾ പൈസ തരണ്ട.
ഇതെടുക്കണ്ട, നമ്മളതിൽ തൊടല് തൊടല്.
കണ്ട, അപ്പൊ ഇവര് ആനപ്പൂർ എന്നെ അവമാനിക്കാൻ വന്നാ തന്നെയെന്ന് നിങ്ങൾ പറ.
ഇല്ല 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 അണ്ണാ, നിങ്ങളെ വണ്ടി എടുത്തോണ്ട് വേണ ആശുപത്രി പോ.
എന്തിനു ചേച്ചി ഇങ്ങനെ കാണിക്കല്ലേ?
നീ കിടന്നോ കിടന്നോ.
നിങ്ങളെ കൊച്ചെ ഇങ്ങനെ ചെയ്യണ്ട കിടത്തിയിട്ട് പറയുന്നത് കണ്ട
കിടത്തിട്ടെന്ന് പറഞ്ഞാൽ മറിഞ്ഞ് ഇങ്ങോട്ട് വീണ തല അടിക്കൂലേ?
കണ്ട കൊച്ചേ, ഇതുണ്ടല്ല, ഇത് ദൈവദോഷം കിട്ടും. ഇത് ഭർത്താവ് മരിച്ച് 18 വർഷമായ ഒരു സ്ത്രീയാണ് ഞാൻ.
എന്തിന്?
എന്നെ അപമാനിക്കുന്നതിനുള്ള ഇത് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് പറഞ്ഞ് എന്നെ ഈ അപമാനിക്കാനുള്ള ശിക്ഷ ഏറ്റുവാങ്ങരുത്.
കാരണം നിങ്ങളെല്ലാം ഇതിന് സൈഡാണ്, നിങ്ങൾ ഈ നാട്ടുകാരാണ്.
കാര്യം ഇത്രയും ആൾക്കാരെ മുമ്പ് വെച്ചാണ് എന്നെ
നമ്മളെ സൈഡ് അവർ ഈ പറഞ്ഞ പോലെ അവർ വിഷമില്ല പറയുന്നു.
വയ്യാത്ത കുട്ടിയാണ് സംസാരിക്കണ, വയ്യാത്ത കുട്ടിയാണോ ഈ സംസാരിക്കണ?
ഞാൻ ചേച്ചിയും തമ്മിൽ വല്ല പരിചയമുണ്ടോ?
തല
അല്ല
വയ്യാത്ത
കറങ്ങിയ കുട്ടിയാണോ
അവരിപ്പോ
ഞാൻ വന്ന
ഛർദ്ദിക്കാനെന്ന് പറഞ്ഞ ആക്ഷൻ കാണിച്ച
പറഞ്ഞല്ലേ, അവര് കഴിക്കാന്ന്
അല്ല അല്ല,
കൊട്ടാണ്.
പറഞ്ഞല്ലേ, അവര് കഴിക്കാൻ സമ്മതിക്കുന്നു നിങ്ങൾ.
അവര്
ആ ആക്ഷൻ കാണിച്ച് അവിടെ പോയിട്ട് അവള് ഛർദ്ദിച്ചോ?
ഛർദിക്കാൻ വരണ്ടേ?
അതാണ് പറഞ്ഞ വരണ്ടേ. കണ്ട, അപ്പൊ നിങ്ങൾ നിന്ന് പറ, ഇത് എന്നെ കഴിക്കാൻ
അത് ഛർദിക്കാൻ
ഇപ്പൊ എന്താണ് ഇതിന്റെ പ്രശ്നം?
സമ്മതിക്കണ്ട.
എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്താ?
രാത്രി ഒന്നും കഴിക്കാതെ ഇരിക്കണം. ഇപ്പൊ ഇത്തിരി
കണ്ട,
ഇവരിനി കഴിച്ചിട്ട് വീണാ ഞാൻ എടുത്തോണ്ട് പോണോ ഇനി?
പക്ഷെ ഇതിരിക്കട്ടെ
നിങ്ങൾ ആരും എടുക്കണ്ട,
ഞാൻ ചേച്ചിയുടെ അടുത്ത് വാശി കാണിക്കാൻ ഞങ്ങൾ തമ്മിൽ നേരം വല്ലതുണ്ടോ?
അതാണ് അറിയേണ്ടത്.
ആ
അതാ
ചേച്ചി
ചിക്കൻ
ആയിട്ട്
കറി ഒഴിച്ച് എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾ പറ.
ഇപ്പം നിങ്ങളിത് കഴിക്കാൻ, നിങ്ങളെല്ലാം കഴിച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നമ്മളെല്ലാം കൂടി സമാധാനം.
ഇനി നമ്മളെ
ഇതെന്റെ കാര്യക്കാരിക്കാണ്.
നിങ്ങളെ
നമ്മളെ കടയെന്നല്ല, നമ്മുടെ ഈ പറഞ്ഞ ഇപ്പം മിക്കവാറൊക്കെ പറഞ്ഞതല്ലേ ഇവിടെ.
അണ്ണാ നിങ്ങളെ തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കും.
നിങ്ങൾ അങ്ങനെയൊന്നും പറയാതെ ചുമ്മാ. അത് നിങ്ങൾ പോലീസിനെ വിളിക്കും. പോലീസിനെ വിളിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ സൗകര്യം പോലെ നോക്ക്.
പറ്റില്ല.
നമുക്കിനി വേറെ ഒന്നും പറയാനില്ല.
ചേട്ടാ, ഞാൻ വേദന സഹിച്ചിരിക്കുകയാണ്.
സ്ഥാപിച്ചില്ലാതെ
പോലീസ്
നിങ്ങൾ കാര്യം ചെയ്യും, പിന്നെ ആശുപത്രിയിലാക്കണം നോക്കി.
വയ്യ.
സംഭവിച്ചു കഴിഞ്ഞാൽ
ഒരു കുഴപ്പമില്ല, എനിക്ക് ആളുണ്ട്. ഞാൻ ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു തരാം.
നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകണം നോക്കി.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു തരാം.
അല്ലെങ്കിൽ കഴിച്ചിട്ടാണ് കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഒരു കാര്യം ചെയ്യും, ആശുപത്രിയിൽ കൊണ്ടുപോകണം നോക്ക്.
ആ വിളി. താണ്ട താണ്ട വീണ്ടും വീണു.
ആ
പറയല്ലേ, ഞാൻ വെച്ച ചിക്കൻ എനിക്ക് കഴിച്ചിട്ടുണ്ട്.
മതി മതി. ഇനി എന്തെങ്കിലും സംഭവിച്ചാ
പ്രസിഡന്റിനെ വിളി, പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളി. നിങ്ങൾ
അല്ല, എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ചാ
തരാം ഞാൻ
ഇതിൽ നിന്ന് കൈ എടുത്തോണ്ട് പോയി.
ഏൽപ്പിക്കാനായിട്ട്. എന്തോന്ന് ചിക്കൻ പിന്നെ മണമായിരിക്കോ സഹോദരൻ?
ചിക്കൻ
നിങ്ങൾ അവിടെ നിൽക്കല്ലേ, ചിക്കൻ മണമായിരിക്കും.
അവൻ കിറങ്ങി വീണില്ലെങ്കിൽ അവന്റെ ഭാഗ്യം.
അതാ എന്ന് ഇവിടെ ചിക്കൻ ഭക്ഷണം. ഒരു ഗർഭിണിയായ പറഞ്ഞു ചിക്കൻ എന്തൊരു ചിക്കനും ഇതേപോലെ മുട്ട കോഴി എന്ന് പറഞ്ഞു. കൊച്ചിനെ തിന്ന ഉടനെ പറഞ്ഞു ഇപ്പൊ ഇവിടെ എന്തൊക്കെ ഞാൻ വിഷം ചേർത്ത് കൊണ്ടുവന്നും പറഞ്ഞു പ്ലാറ്റാത്ത പ്രശ്നം ഉണ്ടാക്കുന്നു.
കഴിച്ചിട്ട് അവനെ തലച്ചുറ്റും വെപ്രാളവും എല്ലാം കൂടി ഒന്ന് എടുത്തുകൊണ്ടുവന്നില്ല. പിന്നെ
ഗർഭിണിയായ പെണ്ണിനെ കൊണ്ടുവന്ന് എൻ്റെ അടുത്തായിട്ട് ചിക്കൻ അത് ചിക്കൻ നേടി ഞാൻ മുട്ട കോഴി എന്ന് പറഞ്ഞു കൊടുത്തു.
നാടൻ കോഴി നമ്മുടെ അടുത്ത് പറഞ്ഞ നാടൻ കോഴിയെന്ന് പറഞ്ഞു.
മിണ്ടല്ലേ മിണ്ടല്ലേ, മുട്ട കോഴി എന്ന് പറഞ്ഞാൽ നാടൻ കോഴിയല്ല, അത് എത്ര രൂപയാണ് കേട്ടോ ചിക്കൻ? ചിക്കൻ ഇപ്പൊ 300 രൂപയുണ്ട്. നാടൻ കോഴിക്കാണെങ്കിൽ 380 ആകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് 300 രൂപയാണെന്ന് പറഞ്ഞു. ഇപ്പോഴല്ലേ കൊച്ചിന് SRS.
ഇത് കടയുടെ പേരെന്ത്?
ഈ കൊച്ചാണെങ്കിൽ പിന്നെ കഴിച്ച് ഒരു 2 പീസ് അങ്ങ് ചെല്ലുമ്പേ പറയണ്ട, അയ്യോ എനിക്ക് ഛർദിക്കാൻ പറഞ്ഞു. ചെന്ന് നിന്ന് തന്നെ ഛർദിക്കണ്ടേ, ബോധം കേട്ട് വരണമെന്ന് പറഞ്ഞ കൊച്ചു എഴിച്ചെന്ന് സംസാരിക്കണം. എന്നിട്ടിപ്പോ ഫുഡ് ആരെയൊക്കെ വിളിച്ചറിയിച്ച് ഇവിടെ വിഷം ചേർത്ത ചിക്കൻ കൊടുക്കണം. കൊള്ളാമോ?
അല്ല, അവർ കഴിച്ചാൽ അവർക്കല്ലേ അവർ പറയുന്നല്ലേ നമുക്കറിയാൻ നോക്കുള്ളൂ.
അവര് കൊള്ളാമോ?
വീഡിയോ വിളിച്ച് ഞാൻ ഫോൺ കൊടുത്താൽ അവർ സംസാരിക്കുകയും ചെയ്തു.
അവര് പറഞ്ഞാലും നമ്മളെവിടെ എന്നെ ഈ കള്ളം പറഞ്ഞ് ഇവിടെ അപമാനിക്കാൻ നോക്കിയാല് ഇതിന്റെ പാരിതോഷം നിങ്ങൾ തന്നിട്ട് ഇവിടെ നിന്ന് പയ്യാ മതി.
അല്ല, ഇപ്പം അല്ലെങ്കിൽ അങ്ങനെ ഇപ്പം നമ്മൾ ഇപ്പം എപ്പോഴും നമ്മൾ ചിക്കൻ ചിലപ്പോൾ ഒരിടണം.
ഇതിന്റെ രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് ഇതിന്റെ ഇത് പറഞ്ഞിട്ട് പയ്യാ. ഈ എന്നെ ഈ ആൾക്കാർ മുമ്പായിട്ട് നാണം കെട്ടിയേനെ. ഇത് നിങ്ങൾ ഇവിടെ നിന്ന് പോകണമെങ്കിൽ ഞാൻ നോക്കട്ടെ. ഈ ചിക്കൻ കുഴപ്പമുണ്ടെങ്കിൽ
ഇതിപ്പോ എന്തൊരു അണ്ണാ ഇനി വന്നാണ് അല്ല അണ്ണാ വന്നാ
ഒരു ചായക്ക് എത്ര രൂപ? ചായക്ക് എത്ര രൂപ? ചായ
ഞാൻ പ്രശ്നം
എന്നാ
ഇവിടെ നിൽക്കുന്ന ആരും വേണ്ട.
ചായ കുടിക്കാൻ വന്നവര് കപ്പ് കുടിക്കാൻ വന്നതാ.
ഉണ്ടെന്ന് പറഞ്ഞു. അണ്ണാ അത് ആക്കല്ലേ അണ്ണാ, ചിക്കൻ ഉണ്ടെന്ന് പറഞ്ഞു. ചിക്കൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ കൊടുത്ത് 2 പീസ് കഴിച്ചിട്ട് അവള് പറഞ്ഞു കഴിച്ചാൽ തലകറക്കം വരുമോ? കറക്കം വരില്ല.
ഏ ഓ നേരത്തെ കുഴപ്പമില്ല, നമ്മൾ വന്നപ്പോൾ അവർ നടന്ന് വരണമുണ്ട് നമ്മൾ നോക്കിയപ്പോൾ.
അവള് തല ഞാൻ അവിടെ വണ്ടി വിളിച്ചേക്കണ്. നമ്മൾ ഇവിടെ കാണാൻ
വാ വരി, നിങ്ങൾ വരി, കഴിച്ചു നോക്കി.
ഞാൻ തൊട്ട് അവരെ മുമ്പേ കുറേ നേരത്തെ കഴിക്കുന്നു. എന്നിട്ട്
ചായ പൈസ
വലിപ്പ് വേറെ മാറും, വലിപ്പം മാറും.
നീ വിളിച്ചു വരുത്തിയാൽ വന്നിട്ട് പോ.
എനിക്ക് പോണ്ടേ? നിങ്ങൾ പറയണ പോലെ ഞാൻ നിൽക്കണതിന്
നീ ചാടിക്കയറി അങ്ങ് വിളിച്ചു വിട്ടേതിനെ. നീ ചാടിക്കയറി വിളിച്ചു വിട്ടേതിനെ. വിളിച്ചു വിട്ടു നീ വിളിച്ച ആൾക്കാർ ഇവിടെ വരട്ടെ.
വിളിച്ചു വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാള് ഞാൻ ചേട്ടെ
നീ വിളിച്ച ആൾക്കാർ വന്നിട്ട്
വിളിച്ച ആൾക്കാരെ ഒരു ചായ കുടിക്കാൻ വന്നിട്ട് ആ ആളിനെ ചായ കുടിച്ചിട്ട് പൈസ കൊടുത്തിട്ട് പോകാൻ സമ്മതിക്കില്ല.
ഇവിടെ ചായ കുടിക്കാൻ വന്നാ നീ ചായ കുടിച്ചിട്ട് പോണം. ആ നീ പോലീസിനെ വിളിക്കേണ്ട കാര്യം എന്താ? നീ ഇത് തെളിവെടുത്തിട്ട് എന്നെ വിളിച്ചത്.
ഇത്രയും ഇതായി വിളിക്കണ്ടേ?
നീ പോ ചേച്ചി. നീ എനിക്ക് ചേച്ചിയാ. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു? ഏത് ചേച്ചി? വേണ്ട, പോ, മാറിയില്ലേ?
ചേച്ചി
ഇവിടെ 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 ഇവിടെ
പ്രാങ്ക് പ്രാങ്ക് ചുമ്മാ.
കുഴപ്പമില്ല.
ആണോ വാ. അടി കിട്ടി,
വരെയും പറഞ്ഞുതരാം.
മനസ്സിലായേ?
ഛർദിക്കാൻ
ചേച്ചി വാ
വേണ്ട, അങ്ങനെയൊന്നും വേണ്ട.
കഴിഞ്ഞിട്ട്
വാ വാ.
നിങ്ങളെല്ലാവരും വിളിക്ക്, കുഴപ്പമില്ല. നിങ്ങൾ വരി.
ഇവിടെ നിന്നില്ല ഈ കഴിച്ചാൽ എന്തെങ്കിലും
എന്തിന്? എവിടെ കുഴപ്പം?
ഇങ്ങോട്ട് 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 നോക്ക് ചേച്ചി, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്.
ഇവിടെ അവിടുന്ന് അനങ്ങല്ലേ, അവിടുന്ന് അനങ്ങല്ലേ.
സമാധാനമായിട്ട്
കഴിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ?
എവിടെ കുഴപ്പമുണ്ട്?
ഒരു കുഴപ്പമില്ല.
നല്ല ഇറച്ചിയാണല്ല, നല്ല ഇറച്ചിയാണല്ല.
ഞങ്ങൾ മെനഞ്ഞാന്ന് വന്ന് കഴിച്ചിട്ട് പോയെന്നെ ഒരു കുഴപ്പമില്ല. ഒരു കുഴപ്പമില്ല, നല്ല ചിക്കൻ.
ഇത് VMTV ന്യൂസിന്റെ ഒരു പ്രോഗ്രാമാണ്, അതിനകത്ത് ക്യാമറ.
VMTV ന്യൂസിന്റെ ഒരു പരിപാടിയാണ്.
നിങ്ങളെ കടയുടെ പരസ്യം നമ്മൾ കേരളത്തിൽ മൊത്തം.
ഈ ചിക്കൻ കൊള്ളാന്നുള്ളത് കൊണ്ടാണ് മെനഞ്ഞാന്ന് ഞാനിവിടെ വന്ന് കഴിച്ച ഓർമ്മ.
ഇനിയിപ്പോ കേരളം മൊത്തം അറിയും ഈ കട.
കേരളം മൊത്തം ആൾക്കാരിവിടെ വരും.
അപ്പൊ ചേച്ചിയുടെ പേരെന്താ?
ഇവിടെ നീർത്തടാക പരിസ്ഥിതി സംരക്ഷണ സംഘടനയിൽ എന്റെ പേര് ഷീല എന്നാണ് അറിയപ്പെടുന്നത്.
ഒരു പേര് ചോദിച്ചപ്പോ
അല്ല, ഷീല എന്ന് ഇവിടെ പറഞ്ഞാലേ അറിയാവൂ, പേര് ശ്രീയല എന്നാണ്.
ശ്രീകല ചേച്ചി, ശ്രീകല ചേച്ചിയുടെ SRS തട്ടുകട. അപ്പൊ അവിടെ ചിക്കനൊക്കെ തന്നു. എന്നിട്ട് ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച ചിക്കന്റെ മുക്കാ ഭാഗം ചേച്ചിയാണ് തിന്നത്. അതിലെന്തോ ചിക്കൻ എന്തോ പഴയ ചിക്കനാണെന്നൊക്കെ പറഞ്ഞു. ഒരു കുഴപ്പമില്ല, അടിപൊളി ചിക്കനാണ്. ഞങ്ങൾ ഇതിനു മുമ്പും 2 ദിവസം മുമ്പ് ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളതാണ്, ഒരുപാട് പ്രാവശ്യം കഴിച്ചിട്ടുള്ളതാണ്. ഉഗ്രൻ ചിക്കനാണ്, അടിപൊളിയാണ്. ചേച്ചി ഇങ്ങോട്ട് അടുത്തില്ലേ ചേച്ചി, എന്ത് തോന്നി ഇങ്ങനെ പറഞ്ഞപ്പം ചിക്കൻ മോശമാണ്, തലകറക്കമൊന്നും?
ഞാൻ ആത്മാർത്ഥതയോടാണ് ഞാൻ എന്റെ മക്കൾക്ക് എനിക്കും വയ്ക്കും പോലെയാണ് മറ്റുള്ളവർക്കും ഞാൻ വെച്ച് കൊടുക്കാറുള്ളത്. യഥാർത്ഥത്തിൽ ഒരു മുട്ടയിൽ അല്പം സോഡാപ്പൊടി ചേർക്കാൻ പറഞ്ഞിട്ട് പോലും ഞാൻ അത് ചെറിയ മുട്ടയായിപ്പോയി കടക്കാരൻ പറഞ്ഞ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യൂല എന്ന് പറഞ്ഞ്. ഇത് ആൾക്കാർക്ക് ഇന്നത്തെ കാലത്ത് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് എന്റെ ലക്ഷ്യം.
ഈ അജിനാമുട്ട പോലത്തെ സാധനങ്ങളൊക്കെ ചേർക്കാറുണ്ടോ അവിടെ?
ഒരു സാധനവും ചേർക്കാറില്ല. ഞാൻ വറുത്ത് പൊടിക്കണ മുളകും മല്ലി, ഇഞ്ചി, കുരുമുളക്.
സീക്രട്ട് മൊത്തം പറയില്ലേ?
അതിന് പിന്നെ മതിയാക്കാം. അപ്പം നമ്മളെ ഈ കട ഇവിടെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം തന്നെ ഇവിടെ വന്നവർക്ക് ഭക്ഷണം കിട്ടില്ല എന്നൊരു പരാതിയുണ്ട്. അങ്ങനെ ഇതിന്റെ ഉടമസ്ഥന്റെ അടുത്ത് ഞാനും പ്രസിഡന്റും ഈ നീർത്തടാക പരിസ്ഥിതി സംരക്ഷണ സംഘടനയിലും മറ്റുള്ള അംഗങ്ങളെല്ലാം കൂടെ ചെന്ന് പറഞ്ഞാണ് ഇവിടെ ഒരു കട ഇടിയിച്ചിട്ട്.
അപ്പൊ ഇത് നമ്മളിങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കിയപ്പോൾ ആരെങ്കിലും കണ്ട് അതിലെ ഫുഡ് മോശമാണെന്ന് പറയുന്ന നാളെ തൊട്ട് ഇനി കച്ചവടം മുടങ്ങുന്നൊക്കെയുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു?
ഓ, ടെൻഷൻ ഉള്ളത് മാത്രമല്ല,
ഉള്ളത് മാത്രമല്ല, ടെൻഷനേ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ കണ്ടു.
മറ്റേ ആളുകളെ ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമല്ല, എനിക്ക് അങ്ങനെ ഒരു ഭേദോഷം ഞാൻ അങ്ങനെ ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ആ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ഒരു കാര്യം ചെയ്തിട്ടില്ല. അപ്പം മറ്റുള്ളവർ എന്നെ കരുതുന്നതിനേക്കാളും കൂടുതൽ അതെനിക്കൊരു ഭയങ്കര ദുഃഖമായിപ്പോയി.
അപ്പോൾ ഈ വവ്വാമൂല കായലിന്റെ ഭംഗി കാണാൻ വരുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പാലത്തിന്റെ എൻഡാണല്ലേ ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് നമ്മളിപ്പോ കടവമൂല
കടവുമൂല SRS തട്ടുകട ഒരു അടിപൊളി കടയാണ്. നമ്മളെ ചേച്ചിയുടെ സ്നേഹം, ചേച്ചിയുടെ രുചി, ചേച്ചിയുടെ ആ ഒരു കസ്റ്റമേഴ്സിന്റെ അടുത്തുള്ള ഒരു കരുതൽ അല്ലേ, ശരിയല്ലേ? അപ്പോൾ അതെല്ലാം ആസ്വദിക്കാം. തീർച്ചയായിട്ടും എല്ലാ സഞ്ചാരികൾക്കും നമ്മുടെ കടയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ VMTV നൽകുന്ന ഉൾട്ടാൻ ജംഗ്ഷന്റെ പേരിൽ നൽകുന്ന നല്ലൊരു സമ്മാനം ചേച്ചിക്കുണ്ട്. സന്തോഷമായോ?
ഓ, സന്തോഷായി.
ഇനി ചിക്കൻ കഴിക്കട്ടെ ഞങ്ങൾ?
ഓ, ചിക്കൻ കഴിച്ചോ.
ഉൾട്ടാ ജംഗ്ഷന്റെ മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെ ബൈ ബൈ.